ഹായ്, നമസ്കാരം. ഇന്ന് റീഡിംഗ് ഒന്നുമല്ല, എൻ്റെ കുറച്ച് അറിവുകൾ, പിന്നെ കുറച്ച് ആൾക്കാർക്ക് കുറച്ച് ഡൗട്ടുണ്ട്, അതിൻ്റെ ഒരു ക്ലിയറൻസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അതൊന്ന് ക്ലിയർ ചെയ്ത് വിടാമെന്ന് വെച്ചിട്ടൊന്ന് വന്നതാ. പിന്നെ സ്പിരിച്വൽ ഗ്രോത്തിൽ ഉള്ള ആൾക്കാരിപ്പോൾ ഒരുപാടുണ്ട്. അതും നമ്മുടെ ഭക്തി എന്ന് വെച്ചാൽ അമ്പലത്തിൽ പോയി തൊഴുന്നതും അതും ഒന്നാണോ എന്ന് ചോദിച്ചാൽ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട് അങ്ങനെ ചോദിച്ചിട്ട്. എല്ലാവർക്കും കുറച്ച് ഡൗട്ടുണ്ട് അതിനെക്കുറിച്ച്. അല്ല എന്നാണ് എൻ്റെ അറിവ്. Spiritual growth എന്ന് വെച്ചാൽ നമ്മളിലുള്ള ആ ഒരു ചൈതന്യത്തെ, ആ ഒരു ശക്തിയെ നമ്മൾ തിരിച്ചറിഞ്ഞു തുടങ്ങുന്നതാണ് spiritual growth. നമ്മൾ അമ്പലത്തിൽ പോകുന്ന ഭക്തി, അത് നമ്മളുടെ വിശ്വാസം, നമ്മൾ ഭഗവാനിൽ പോയി നമ്മൾ കണ്ട് പ്രാർത്ഥിച്ച് നമ്മുടെ മനസ്സ് തുറക്കുന്നതും ഒക്കെയാണ് അവിടെ ചെന്ന് നമുക്കൊരുപാട് ആശ്വാസം കിട്ടുന്നത്. Spiritual growth എന്ന് വെച്ചാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ഉള്ളിലുള്ള സോള്, ആ ഒരു ശക്തിനെ നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങുന്ന സമയത്താണ് സ്പിരിച്വൽ ഗ്രോത്തിലാവുന്നത്. Spiritual growth എന്ന് പറയുമ്പം ഒരുപാട് പെയിൻഫുള്ളായ സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കും. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ച് നമ്മളെ നല്ല ഒരു മനസ്സിനൊക്കെ നല്ലൊരു കട്ടിയുള്ള ആക്കാൻ, പിന്നെ നമുക്ക് എന്ത് വിഷമം വന്നാലും അതൊക്കെ ധൈര്യമായിട്ട്, അതൊന്നും എന്താ നമ്മളെ ഒരു ഫീൽ, നമുക്ക് ആ ഒരു ഫീലൊന്നും തോന്നത്തില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവരും ഭഗവാൻ. അതിന് വേണ്ടിയിട്ടാണ് ഈ spiritual growth വരുന്ന സമയത്ത് ഇതൊക്കെയാണ് നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കും. നമ്മൾ ഒരുപാട് നമുക്ക് ഒത്തിരി നമ്മൾ സ്നേഹിക്കുന്നവർ അവരൊക്കെ നമ്മളെ നമ്മുടെ അടുത്ത് നിന്ന് അകന്നു പോവും. പിന്നെ നമുക്ക് ഒരു ദിവസം സന്തോഷമാണെങ്കിൽ രണ്ട് ദിവസം നല്ല വിഷമമായിരിക്കും എന്തെങ്കിലുമൊക്കെ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ ഓരോരോ പാഠങ്ങൾ പഠിപ്പിച്ച് നമ്മളെ ആ ഒരു എന്താ പറഞ്ഞേ, നമ്മൾ ആ ഒരു കാര്യം നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ അതിൽ ആ അതിൽ നിന്ന് പഠി പഠിക്കുന്ന പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ട് നമുക്ക് നല്ലൊരു മെച്യൂരിറ്റി വരുമല്ലോ ഈ ഒരു കാര്യത്തിൽ. ആര് നമ്മളെ എന്ത് പറഞ്ഞാലും ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷനിൽ ആര് നമ്മളെ എന്ത് പറഞ്ഞാലും നമുക്ക് വിഷമം, നമുക്ക് കരയണം തോന്നും, അയ്യോ എന്നോട് അവരങ്ങനെ പറഞ്ഞല്ലോ, കാണിച്ചില്ലേ, ഇങ്ങനത്തെയൊക്കെ വിഷമങ്ങളായിരിക്കാം നമുക്ക്. പക്ഷേ ഈ ഒരു സ്പിരിച്വൽ ഗ്രോത്തിൽ നമ്മളങ്ങോട്ടായിക്കഴിഞ്ഞ് നമ്മൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മാറി തുടങ്ങും. നമ്മുടെ ആ ഒരു ഇങ്ങനെ ഇമോഷണലായിട്ടുള്ള സിറ്റുവേഷനൊക്കെ നമ്മുടെ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഭഗവാൻ മാറ്റിത്തരുന്നത്. എന്നാലും അത് മുഴുവനായിട്ട് നമുക്ക് മാറ്റിത്തരും.
നമുക്ക് ഈ എന്താ നമുക്ക് ഈ എന്താ ഈ നോൺ വെജ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമില്ലാതായി തുടങ്ങും. സ്പിരിച്വൽ ഗ്രോത്തിൽ കുറച്ചാവുമ്പം വരുന്നത് അത് നമ്മുടെ ബോഡി തന്നെ അതൊക്കെ റിജക്റ്റ് ചെയ്യും. കാരണം നമുക്കത് കഴിക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനൊക്കെ വന്നു തുടങ്ങും. അതല്ലെങ്കിൽ നമ്മൾ സ്വയം തന്നെ നമ്മൾ മനസ്സിലാക്കി അത് നിർത്തുന്നവരും ഉണ്ട്. ചിലത് നമ്മുടെ ബോഡി അതൊക്കെ റിജക്റ്റ് ചെയ്ത് തുടങ്ങും. കാരണം നമുക്കത് കഴിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി തുടങ്ങും. പിന്നെ എപ്പോഴും ഒറ്റയ്ക്കിരിക്കാനായിരിക്കും ഒത്തിരി ഇഷ്ടം. ഏകാന്തത ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ഈ നമ്മൾ എത്ര നമ്മൾ ആ സ്പിരിച്വൽ ഗ്രോത്തിൽ ഉയർന്നുകൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആ പഴയ ഒരു ഫീലിങ്സൊക്കെ വരും. എന്നാലും എല്ലാവരും എന്നോട് ഇങ്ങനെ കാണിച്ചല്ലോ, എല്ലാവരും എന്നെ ഇട്ടിട്ട് പോയല്ലോ, ഞാനിപ്പോൾ ഒറ്റയ്ക്കായല്ലോ ഇങ്ങനെയൊക്കെ. അന്നേരം വീണ്ടും നമ്മളെ ഈശ്വരൻ ആദ്യം തൊട്ട് വീണ്ടും പഠിപ്പിക്കുന്ന പോലെ വീണ്ടും നമ്മളെ ആ സ്റ്റേജിൽ കൊണ്ടിടും. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് വീണ്ടും ഭയങ്കര വിഷമമായിരിക്കും ഇതൊക്കെ ആലോചിച്ച്. പിന്നെ നമ്മൾ മനസ്സിന് ധൈര്യം കിട്ടി നമ്മൾ വീണ്ടും എനിക്ക് ആരും വേണ്ട, എനിക്ക് ഭഗവാനുണ്ട്, അത് മതി എന്നുള്ള രീതിയിൽ നമ്മൾ വീണ്ടും മുന്നോട്ട് വരും. നമ്മൾ സ്പിരിച്വൽ ഗ്രോത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ അതിനു മുമ്പ് അതിന് മുമ്പൊക്കെ നമ്മൾ അമ്പലത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ പോയിട്ട് പ്രാർത്ഥിക്കണം, എനിക്കത് വേണം ഇത് വേണം, എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ ഭഗവാനോട് പറയാൻ നിൽക്കും. ഭഗവാൻ എന്തൊക്കെ കൊടുക്കണം, കാരണം അതിന് പകരം പ്രതിഫലമായിട്ട് ഇപ്പം ഇതൊക്കെ ഞാൻ തരാം, എനിക്ക് പകരം എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണം എന്നുള്ള ഒരു മൈൻഡായിരിക്കും നമ്മുടേത്. പക്ഷേ ഈ സ്പിരിച്വൽ ഗ്രോത്തിലായി കഴിയുമ്പം ഫസ്റ്റ് ആദ്യമൊന്നുമില്ല, കുറച്ചായി കഴിഞ്ഞ് നമുക്കൊരു ആ സ്പിരിച്വൽ ഗ്രോത്തിൽ നമ്മൾ ഉയർന്നതിനനുസരിച്ച് ഒരു പകുതി സ്റ്റേജിന് മുകളിലെത്തിക്കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ഭഗവാന്റെ അടുത്ത് പോയാൽ നമുക്ക് ഒന്നും പറയാൻ കാണത്തില്ല. അങ്ങനത്തെ ആഗ്രഹങ്ങൾ, എനിക്ക് അത് വേണം ഇത് വേണം, അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും പറയാൻ കാണത്തില്ല. നമ്മൾ പോയി ഭഗവാനെ നോക്കി ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ, കണ്ടുകൊണ്ടിരിക്കാനേ തോന്നും. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിലെന്തോ തോന്നുന്നത്, എൻ്റെ ഉള്ളിലുള്ള ശക്തി ഈ ഇരിക്കുന്നത് മഹാദേവനാണ് നമുക്ക് തോന്നും. അത്രമാത്രം നമ്മൾ സ്പിരിച്വലി ഉയരുന്ന സമയമായിരിക്കും അത്. നമ്മൾ സ്പിരിച്വലി ആ അത്രമാത്രം ഉയരുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഇത് തോന്നുന്നത്, ആ ഇരിക്കുന്ന മഹാദേവനാണ് എൻ്റെ ഉള്ളിലുള്ള ശക്തിയെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം നമ്മുടെ സോള്, നമ്മുടെ സോളെന്ന് മാത്രമല്ല, നമ്മ ഈ ലോകത്തിൽ ഏതൊരു ജീവിയുടെ ഉള്ളിലും ഉള്ള സോള് അതെല്ലാം ഇതുപോലെ ഒരു ചൈതന്യമാണത്, ഭഗവാന്റെ ഒരു ചൈതന്യമാണ്. അത് നമ്മൾ തിരിച്ചറിയാതാണ് നമ്മൾ ഈ കാണിക്കുന്ന തെറ്റുകളായാലും ശരികളായാലും എല്ലാം നമ്മൾ ഈ ഒരു ചൈതന്യത്തെ തിരിച്ചറിയാതെ നമ്മൾ ആ മനുഷ്യനെന്നുള്ള രീതിയിൽ നമ്മൾ കാണിച്ചു കൂട്ടുവാണ്. നമ്മുടെ അടുത്തൂടെ പോകുന്ന ഒരു ഈച്ച അല്ലെങ്കിൽ ഒരു പട്ടി, പൂച്ച, എല്ലാത്തിലും ഉണ്ട്. ഒരു അവിടെ നിൽക്കുന്നൊരു കുഞ്ഞു ചെടി, ഒരു പോച്ചയില്ലേ, അതിലും വരെ സോളുണ്ട്. ഏതൊരു ജീവി ജീവനുള്ള സാധനത്തിനും സോളുണ്ട്. അപ്പം നമുക്ക് കിട്ടിയൊരു മനുഷ്യജന്മം ആയതുകൊണ്ട് നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നേ. നമ്മളിതൊക്കെ മനസ്സിലാക്കി പോകുന്നവർക്കാണ് ഈ spiritual growth വരുന്നത്. ഇപ്പം നമ്മൾ ഈ സ്പിരിച്വൽ ഗ്രോത്തിൽ പോകുന്ന പോകുന്നവർക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ സോളിൻ്റെ പവർ എന്തുവാന്നുള്ളത്, നമ്മുടെ ഈ സോൾ എന്താണെന്നുള്ളതും ഭഗവാന്റെ ഒരു ചൈതന്യമാണിത് നമ്മുടെ ഉള്ളിലിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി തുടങ്ങും. അങ്ങനെ അത് മനസ്സിലാക്കി തുടങ്ങിയ പിന്നെ നമുക്ക് ഇന്ന ഇന്ന ആഗ്രഹങ്ങൾ എനിക്ക് വേണം, പൈസ കുറച്ച് വേണം, എനിക്ക് അവരോട് ഇത് ചെയ്യണം, അവരെ എനിക്കിത് തരണം, അങ്ങനത്തെ ഒരു എന്താ നമുക്കൊരു ഒരു കണ്ടീഷനും ഇല്ലാതെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങും എല്ലാവരെയും. കാരണം നമ്മൾ ഈ ഒരു ചൈതന്യത്തെ തിരിച്ചറിയതിന് ശേഷം നമുക്കൊന്നിനോടും ആഗ്രഹങ്ങളില്ല, നമുക്ക് അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹമായിരിക്കും എല്ലാവരോടെയും, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനോടെയും. ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥനകൾ കൂട്ടുക. അപ്പം നമ്മുടെ മുമ്പിലേക്ക് ഭഗവാനായിട്ട് തന്നെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ ഒന്നേ അത് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ഏതെങ്കിലും വ്യക്തികൾ വ്യക്തികളെ നമ്മളുടെ അടുത്തേക്ക് കൊണ്ടുതരും. അതല്ലെങ്കിൽ യൂട്യൂബ് വഴിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈ ഒരു സ്പിരിച്വൽ പാത്തിലുള്ളവർക്ക് അവരറിയേണ്ട കാര്യങ്ങൾ അന്നേരം അന്നേരം നമ്മുടെ മുമ്പിലേക്ക് ഭഗവാനായിട്ട് തന്നെ കൊണ്ടുവന്നെത്തിക്കും. ഇപ്പം മെഡിറ്റേഷൻ വേണം, ആ സമയമാകുമ്പോൾ മെഡിറ്റേഷൻ്റെ കാര്യം നമ്മളെ യൂട്യൂബിലോ ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞോ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ട് നമുക്കും അതിലോട്ട് ഇൻട്രസ്റ്റ് തോന്നി നമ്മൾ ചെയ്യാൻ തുടങ്ങും. പിന്നെ ഫുഡിൻ്റെ കാര്യമോ അങ്ങനെ പിന്നെ ഈ കൂടുതലും സ്പിരിച്വലായിട്ടുള്ള ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ കേൾക്കാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങും. ആ ഓരോ സ്റ്റോറികളുണ്ടല്ലോ, ഡിവൈൻ്റെ കണക്ഷനുമായിട്ടുള്ള ഓരോ സ്റ്റോറികളൊക്കെ അതൊക്കെ കേൾക്കാൻ തുടങ്ങും. അതിനകത്ത് അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങും. അതൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഭഗവാനായിട്ട് ആ സമയത്ത് കൊണ്ടുവന്ന് തരും, നമ്മൾ കാണേണ്ട സമയത്ത്. ഈ സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്നവരാണ് കൂടുതൽ ഈ ടാരറ്റ് റീഡിംഗ് ഒക്കെ കാണുന്നത്. അവരെ ആ സമയമാകുമ്പോൾ, കാരണം അതൊരു ഡിവൈൻ കണക്ഷൻ ഉള്ളതാണ് ഈ ടാരറ്റ് കാർഡ് റീഡിങ്.
അപ്പം ഇത് കാണുന്നതും ഈ ഡിവൈൻ്റെ ആ ഒരു കണക്ഷനുള്ള സമയത്ത്, എന്ന് വെച്ചാൽ സ്പിരിച്വൽ പാത്തിൽ നമ്മൾ പോകുന്ന സമയത്താണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഈ ഉള്ളിലുള്ള സോള് പോലെ തന്നെ എല്ലാ ജീവി ജീവികളിലും ഉണ്ട് സോള്. അപ്പം നമ്മൾ ചിന്തിക്കുക, നമുക്ക് വിശപ്പും ദാഹവും സ്നേഹവും ഒക്കെ ഉള്ള പോലെ എല്ലാ ജീവി ജീവികളിലും ഉണ്ട് ഇതൊക്കെ. അപ്പം നമുക്ക് മാത്രമല്ല വിശപ്പ്, അതുങ്ങൾക്കും ഉണ്ട്. അതിപ്പോൾ പുറത്തൊരു ജീവി ആയതുകൊണ്ട് അതിനൊന്നും കൊടുക്കണ്ട, അതിനെ നമുക്ക് നോക്കണ്ട, അങ്ങനെയല്ല വിചാരിക്കണ്ടേ. നമ്മളൊരു ഒരു വാ കഴിക്കുമ്പം നമ്മുടെ ഒരു നേരത്തെ വിശപ്പ് പോവാൻ നമ്മൾ കഴിക്കുക. ആ കൂട്ടത്തിൽ വേറൊരു ജീവിക്കും അതുപോലെ ഒരു അതിൻ്റെ ഒരു പട്ടിണി മാറ്റാൻ നമുക്ക് ഒരു പിടി ചോറ് കൊടുത്താൽ അത്രയും നമ്മുടെ സോളിന് സന്തോഷമായിരിക്കും. നമ്മുടെ സോൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് സന്തോഷം, സമാധാനം, സ്നേഹം, സത്യസന്ധമായിട്ട് ജീവിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് സോൾ ആഗ്രഹിക്കുന്നത്. നമ്മളുടെ കയ്യിൽ നിന്ന് കിട്ടാത്ത കാര്യങ്ങളും അതൊക്കെയാണ്. നമ്മൾ പിന്നെ ഇതൊക്കെ ആവുന്നത് ഈ സ്പിരിച്വൽ ഗ്രോത്തിൽ പോകുമ്പം നമ്മളെ ഡിവൈനായിട്ട് തന്നെ നമ്മളെ ഇതെല്ലാം പഠിപ്പിച്ച് പഠിപ്പിച്ച് ഓരോ സ്റ്റേജായിട്ട് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ പിന്നെയും ഇത് പഠിച്ചെങ്കിലും നമ്മൾ പിന്നെയും വീണ്ടും ഈ പഴയ സ്റ്റേജിലോട്ട് വരും. അപ്പം വീണ്ടും നമുക്കോരോ ചെറിയ കൊട്ടൊക്കെ തന്ന് നമ്മളെ വീണ്ടും പഠിപ്പിച്ച്, നമ്മളെന്താ പറയുന്നത്, നമ്മൾ ഈ സ്വർണമൊക്കെ ഉരുക്കി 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 അതിൻ്റെ ശരിക്കും ആ തങ്കം എടുക്കത്തില്ലേ എന്ന് പറയുന്ന പോലെ നമ്മൾ എപ്പം നന്നാവുന്നു അതുവരെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കൊട്ട് തന്ന് നമ്മളെ വീണ്ടും നമ്മൾ പഠിച്ചിട്ട് നമ്മൾ വീണ്ടും പഴയതിലോട്ട് വരുമ്പം വീണ്ടും നമുക്കോരോ കൊട്ട് തന്ന് നമ്മളെ ആ എന്താ പഠിക്കാനുള്ളതെല്ലാം പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സ്പിരിച്വൽ ഗ്രോത്തിൽ ഗ്രോത്തിലെത്തും. അപ്പം നമ്മൾ എന്താ വിചാരിക്കേണ്ടത്, നമുക്കിതെല്ലാം നമുക്ക് ഓരോ വിഷമം വരുമ്പോഴും എന്ത് നമ്മുടെ ജീവിതത്തിലൊരു സങ്കടം വന്നാലും നമ്മൾ ആലോചി നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കുക നമ്മളൊരു സ്പിരിച്വൽ ഗ്രോത്തിലൂടെ പോകുന്നതാണ്. അപ്പം നമുക്ക് എല്ലാ രീതിയിലുള്ള വിഷമങ്ങളും നമുക്ക് തന്ന് നമ്മളെ അതിൽ നിന്നൊക്കെ ഓരോ പാഠം പഠിപ്പിച്ച് നമ്മളെ ചേഞ്ച് ചെയ്യുവാണ് നമ്മുടെ ഡിവൈൻ എന്ന് അത് അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോവുക. അല്ലാതെ ഓരോ വിഷമം വരുമ്പോഴും എനിക്കെന്തിനാ ഇപ്പോഴും ഇങ്ങനെ വിഷമം തരുന്നത് ഇങ്ങനെ ആലോചിക്കാതിരുന്നാൽ മതി. എന്തായാലും ഈ ഒരു സ്പിരിച്വൽ ഗ്രോത്തിൽ പോകുന്നവർക്ക് നല്ല പെയിൻഫുള്ളായ സിറ്റുവേഷൻ ആയിരിക്കും. നമ്മൾ പറയുമല്ലോ, എന്തുവാ കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ ഒരു പാതയിലൂടെയുള്ള യാത്രയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണത് കടന്ന് കിട്ടാൻ, അത്ര പെയിൻഫുള്ളാണത്. ഇത് കട കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ഈ എന്താണ് നമ്മൾ പറയുമല്ലോ, ഈ അപ്പൂപ്പൻ താടിയൊക്കെ ഇല്ലെങ്കിൽ നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞ് ഇത് കണ്ടിട്ടുണ്ടല്ലോ, ബേഡ്സിൻ്റെയൊക്കെ ചിറകുകൾ അതൊക്കെ ഇങ്ങനെ പറന്ന് വായുവിലിങ്ങനെ പറന്ന് നടക്കത്തില്ലേ, ആ ഒരു ഫീലായിരിക്കും. പിന്നെ നമുക്ക് ആരെന്ത് നമ്മളെ പറഞ്ഞാലും വിഷമങ്ങളും ഒന്നും നമ്മളെ ബാധിക്കത്തില്ല. നമ്മൾ വേറൊരു ലോകത്തായിരിക്കും. ആ ഒരു പോക്കിന് ഒരു വല്ലാത്ത സുഖമാണ്. കാരണം പിന്നെ മഹാദേവൻ്റെ കൈകളിലാണ് നമ്മളെപ്പോഴും. മഹാദേവൻ നമ്മളെ ചേർത്ത് നിർത്തിയേക്കുവാണ്. ആ ഒരു പഠിത്തത്തിൽ ഈ ഡിവൈൻ നമ്മളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് നമ്മളെ നേരെയാക്കി കൊണ്ടുവരുന്ന സമയത്ത് മഹാദേവൻ്റെ ഒരു അനുഗ്രഹം നമ്മളിൽ എപ്പോഴും കാണും. എന്തൊരു വിഷമം വന്നാലും എന്ത് ആപത്ത് വന്നാലും എപ്പോഴും കൂടെ നമ്മുടെ കൂടെ മഹാദേവൻ കാണും. മഹാദേവൻ നമ്മളെ ചേർത്ത് നിർത്തുമ്പം എല്ലാവർക്കും പേടിയാണ്, മഹാദേവനെ അധികം പ്രാർത്ഥിക്കല്ലേ, മഹാദേവൻ എല്ലാം ഒന്ന് ഒന്നും ഇല്ലാതാക്കിയിട്ട് നമ്മളെ മോക്ഷത്തിലേക്ക് എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഈ നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നവരെല്ലാം പോകുമ്പം ഒന്നും ഇല്ലാതല്ലേ പോകുന്നത്. അത് നമ്മളെ ഭഗവാനൊന്ന് പഠിപ്പിച്ചിട്ട് നമ്മുടെ സോളിന് മോക്ഷം കൊടുക്കുന്ന അത്രേ ഉള്ളൂ. അല്ലാതെ ഈ ആൾക്കാരൊക്കെ വിചാരിക്കുന്ന പോലെ എൻ്റെ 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 എന്നും പറഞ്ഞിങ്ങനെ നേടിക്കൊണ്ടിരുന്നിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ഇതൊന്നും നമ്മുടെ അല്ല. നമ്മുടെ ഈ ശരീരം കത്തിപ്പോകുന്നു, നമ്മുടെ സോള് മഹാദേവനിലേക്ക് ചെല്ലുന്നു, ഇതേ ഉള്ളൂ. അപ്പോൾ അത് മഹാദേവൻ നമ്മളെ ഈ സ്പിരിച്വൽ ഗ്രോത്തിൽ പോകുന്നവർക്ക് അത് നേരത്തെ നമ്മളൊന്ന് പഠിപ്പിച്ച് നമ്മളെ നല്ല മെച്യൂർഡാക്കി എടുക്കും ഈ ഒരു കാര്യത്തിൽ. അപ്പം നമ്മൾ എല്ലാം അക്സെപ്റ്റ് ചെയ്ത് അതിൽ നിന്നെല്ലാം പാഠവും പഠിച്ച് നമ്മൾ അതെല്ലാം മനസ്സോടെ സ്വീകരിക്കും മഹാദേവനിൽ നിന്ന്. അമ്പലത്തിലൊക്കെ പോയി മഹാദേവൻ്റെ പ്രതിഷ്ഠ നോക്കി നിന്നാലോ മഹാദേവനെ കണ്ടാലോ അമ്പലത്തിൽ പോയി ഇരുന്നാലോ ഒന്നും നമുക്ക് മതിയാവത്തില്ല. എത്ര കണ്ടാലും മതിയാവത്തില്ല. ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തും. എപ്പോഴാണ് നമ്മൾ സ്പിരിച്വലി ഹൈയിലാവുന്ന സമയത്താണ് ഇതൊക്കെ തോന്നുന്നത്. അതുവരെ നമുക്ക് ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. നമ്മളിങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കെന്തിനാ എപ്പോഴും ഇങ്ങനെ വിഷമം തരുന്നതെന്ന് ചോദിച്ചിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിതെല്ലാം അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നമ്മൾ വേറൊരു ലെവലിലാണ് എത്തുന്നത്. കാരണം ഇങ്ങനത്തെ വിഷമങ്ങളോ ഫീലിങ്സോ ബന്ധുക്കളൊക്കെ ഇട്ടിട്ട് പോയല്ലോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും നമ്മളെ പിന്നെ ബാധിക്കത്തില്ല. ഒരു അനുഭവിച്ചറിയേണ്ട ഒരു സുഖമാണത്. മഹാദേവനിലേക്ക് നമ്മൾ ചേർന്ന് കഴിയുമ്പോഴുള്ളൊരു അനുഭവം എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആ ഒരു വാ വാക്കുകൾ അതിന് അതിനകത്ത് വാക്കുകളില്ല. അത് നമ്മൾ അനുഭവിച്ചറിയണം. അതിനൊരു സുഖം അത്രമാത്രം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു അപ്പൂപ്പൻ താടിയൊക്കെ നമ്മൾ കാറ്റിൽ പറന്ന് നടക്കുന്ന ആ ഒരു ഫീൽ, ആ ഒരു ഒഴുക്കിൽ നമ്മളിങ്ങനെ പൊക്കോളും. വേണ്ടാത്ത ഫീലിങ്സോ നമ്മുടെ പാസ്റ്റിലെ വിഷമങ്ങളോ അല്ലെ ഫ്യൂച്ചറിൽ ഇനി എന്താന്നുള്ള ടെൻഷനോ അങ്ങനത്തെ ഒന്നുമില്ല. നമ്മുടെ പ്രസൻറ്റിൽ ഇങ്ങനെ പോകും. അതിനകത്ത് ആരെങ്കിലുമൊക്കെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ വന്നാൽ നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മൾ മഹാദേവൻ, ആ ഒരു കണക്ഷൻ മാത്രമേ നമ്മളിൽ കാണത്തുള്ളൂ. എപ്പോഴും മഹാദേവൻ്റെ മന്ത്രങ്ങൾ മനസ്സിലിങ്ങനെ, നമ്മൾ പുറമേ പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സിലിങ്ങനെ ഉരുവിട്ടുകൊണ്ട് നമ്മൾ നടക്കും. അത്രമാത്രം നമ്മൾ മഹാദേവനുമായിട്ട് കണക്റ്റാവും. ഭയങ്കര ഒരു ചൈതന്യം നമ്മളിലും കാണുന്നവർക്ക് തോന്നും. കാരണം മഹാദേവൻ്റെ ആ ഒരു അനുഗ്രഹം ഉള്ളപ്പം നമ്മൾ ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും. നമ്മളെ കാണുന്നവർക്കെല്ലാം നമ്മുടെ കണ്ണുകളിലായാലും നമ്മളിലായാലും ആ ഒരു ചൈതന്യം കാണുന്നവർക്കൊക്കെ തോന്നും. അപ്പോൾ spiritual growth എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ അമ്പലത്തിൽ പോയി ഭഗവാനെ പ്രാർത്ഥിക്കുന്നു, നാമം ചെയ്യുന്നു, അല്ലെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നു, ഇതൊക്കെ വേറെ നമ്മുടെ ഓരോ ആഗ്രഹങ്ങൾക്കും പിന്നെ നമ്മുടെ മനസ്സിന് കുറച്ച് നേരത്തേക്ക് സമാധാനത്തിനൊക്കെ. Spiritual growth അങ്ങനെയല്ല, നമ്മളെ ഒരു പാതയിലേക്ക് കൊണ്ടുവന്നേക്കുവാണ്, ഭഗവാനായിട്ട് തന്നെ കൊണ്ടുവന്നേക്കുവാണ്. അതിൽ നമ്മൾ ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പാഠങ്ങൾ പഠിച്ച് നമ്മൾ ഉയർന്നുയർന്നുയർന്ന് പൊയ്ക്കൊണ്ടിരിക്കും. അതിനകത്ത് ഓരോ സ്റ്റേജാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ നമുക്ക് ഓരോരോ ഫീലായിരിക്കും ഓരോ സ്റ്റേജിലും. ആദ്യമൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും, അയ്യോ വേണ്ട ഇതിനങ്ങ് ഇറങ്ങാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇങ്ങനൊരു പാതയിൽ വന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണ പൂർണ്ണതയിലെത്താൻ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യണം. കാരണം അത്ര ആ ഒരു ഗ്രോത്ത് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പം അതിൻ്റെ ഒരു സുഖം പിന്നെ അത് അത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മൾ അനുഭവിച്ചറിയണം. അത്രമാത്രം നല്ല നിമിഷങ്ങളാണ്. നല്ല മഹാദേവൻ്റെ ഫുള്ള് അനുഗ്രഹം കടാക്ഷം നമ്മളിൽ കാണും. അപ്പം ഇതാണ്. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും മനസ്സിലായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ അറിവ് വെച്ച് ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നത്. Okay, thank you.